കൂട്ടുകാരെ, അനാമികയുടെ അഹംഭാവത്തിന് കടുത്ത തിരിച്ചടിയുമായി nayana. അതേ പ്രേക്ഷകരെ, നമ്മുടെ patharamattu നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അനിയും അനാമിക വിവാഹം കഴിഞ്ഞ നമ്മുടെ അനാമിക അനന്തപുരി തറവാട്ടിലേക്ക് നിലവിളക്കൊക്കെ എടുത്ത് വലതുകാൽ വെച്ച് എന്താ പറയാ കയറുന്ന ഒരു ദൃശ്യങ്ങൾ കേട്ടോ നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം ഇവർ തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ് നമ്മുടെ അനിയും അനാമികയും തമ്മിൽ. ആദ്യ രാത്രി പോലും നമ്മുടെ നന്ദുവിനെ വെറുതെ വിടുന്നില്ല കേട്ടോ നമ്മുടെ അനാമിക. നന്ദുവിന്റെ പേരും പറഞ്ഞ് നമ്മുടെ അനിയെ മാക്സിമം ഇട്ട് വട്ടാക്കുന്നുണ്ട്. അപ്പൊ അനി ലാസ്റ്റ് നമ്മുടെ ആദർശിനോടും അച്ഛനോടും ഒക്കെ പറയുന്നുണ്ട്, ഈ ബന്ധം ഒരിക്കലും എന്താ പറയുക നിലനിന്ന് പോകില്ല, ഇത് എത്രയും വേഗം തന്നെ നിൽക്കും, എനിക്ക് പറ്റുന്നില്ല അവളെ സഹിക്കാൻ, എനിക്ക് അവളുടെ ആ ഒരു സ്വഭാവം സഹിക്കാൻ എനിക്ക് പറ്റുന്നില്ല അച്ഛാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശിനോടും അച്ഛനോടൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ അനി മനസ്സ് തുറന്ന് തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം എന്താ പറയുക, നമ്മുടെ നയനയുടെ മെക്കിട്ട് കയറാനാണ് ശ്രമം. നയനയുടെ അനിയത്തിയാണല്ലോ നമ്മുടെ നന്ദു. അപ്പൊ നയനയെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു ചാടിക്കാനുള്ള ഒരു വഴി പദ്ധതികൾ തന്നെയാണ് നമ്മുടെ അനാമിക മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ nayana ഓരോന്നിനും നല്ല കൃത്യം കൃത്യമായി തിരിച്ചടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ തലയിലിടാൻ ശ്രമിച്ചാലും, എന്തൊക്കെ കുറ്റങ്ങൾ തലയിലോട്ട് ചാർത്താൻ ശ്രമിച്ചാലും അതിനൊക്കെ പത്തിരട്ടിയായിട്ട് നമ്മുടെ nayana മറുപടി കൊടുക്കാൻ തന്നെ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ നയനൊക്കെ ഒരു വലിയ മാറ്റം തന്നെയാണ്. പണ്ടത്തെ നയനയായിരുന്നെങ്കിൽ എല്ലാത്തിനും ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നാനെ. പക്ഷെ ഇപ്പോൾ nayana കറക്റ്റ് കറക്റ്റ് ആ മറുപടി കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ നന്ദുവിന്റെ ജീവൻ, നന്ദുവിന്റെ ഈ അനാമികയ്ക്ക് വേണ്ടിയാണ് നന്ദു ശരിക്കും പറഞ്ഞാല് നന്ദുവിന്റെ ജീവൻ അപകടത്തിലാക്കിയത് തന്നെ. അപ്പൊ ആ ഒരു ഉള്ളിൽ ആ ഒരു എന്താ പറയുക ഈ ദേഷ്യം ഇങ്ങനെ ആളിക്കത്തുന്നുണ്ട്. നമ്മുടെ അനാമികയുടെ മേത്തുള്ള ഒരു ദേഷ്യം നമ്മുടെ നയനയ്ക്ക് ഉറപ്പായിട്ടുമുണ്ട്. തന്റെ സഹോദരിയുടെ ജീവൻ ഇത്രത്തോളമൊക്കെ ആക്കിയതിനും അനിയുടെ സമാധാനം കെടുത്തുന്നതിനും എല്ലാത്തിനുള്ള ഒരു ദേഷ്യം നമ്മുടെ നയനയ്ക്കുള്ളിലുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ അനാമികയ്ക്ക് ആ ഒരു പകരത്തിന് പകരം തിരിച്ചടികൾ കൊടുക്കുന്ന ഒരു നയനയെ തന്നെയായിട്ട് നമുക്കിനി patharamattuൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.